നവ്യ ഹരിദാസ് ആ വയനാട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ് നവ്യ ഹരിദാസ്.
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു.
ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം വരവേറ്റിടാം.
അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും.
ആചാര കഥന മുഴക്കിടാം.
കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള, വലിയ വെടിനാല് ചെറിയ വെടിനാല്.
ജയിച്ചു വന്നു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാകുമോ? നേരത്തെ സുരേഷ് ഗോപി അങ്ങനെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടിയാണ്.
ആഭ്യന്തര മന്ത്രിണിയാണേ, ആഡംബരം ഒത്തിരി വേണേ.
മോദിയുടെ ഗ്യാരണ്ടി പോലെ തന്നെ,
മോദിയുടെ ഗ്യാരണ്ടി പോലെ തന്നെ
ഇവിടെ കള്ളന്മാര് മാത്രമേ ഉള്ളൂ അല്ലേ?
സുരേഷ് ഗോപി തന്നിരിക്കുന്ന ഒരു ഗ്യാരണ്ടിയാണ്. വിജയിച്ചു കഴിഞ്ഞാൽ എം പി ആക്കി കഴിഞ്ഞാൽ മന്ത്രിയാക്കുന്ന കാര്യം സുരേഷ് ഗോപി ഏറ്റെടുത്തിട്ടുണ്ട്.
അച്ചമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം.
നവ്യ, ക്രെയിൻ മുകളിലോട്ട് ഉയർന്നപ്പോ പേടിയുണ്ടായിരുന്നോ?
ഒട്ടുമില്ല, ഞങ്ങൾ മുകളിലേക്ക് തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് ബി ജെ പി.
അതാണ്.
Flying or flying, always up in the air. You understand?
ദേശീയ നേതാവ് എന്ന പ്രതീതിയോടെ എത്തിയ പ്രിയങ്ക ഗാന്ധിക്കും യു ഡി എഫിനും ഇത്തവണ അടിപതറുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ്.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ദുഃഖഭാരം ചുമക്കുന്ന ശകുനമാണു ഞാൻ.
ഒന്ന് ക്രെയിൻ ഒന്ന് ആടിയപ്പോഴേ പെട്ടെന്ന് മുഖത്തിങ്ങനെ തല കറങ്ങിയോ? ശരിക്കും സത്യം പറ, തല കറങ്ങി?
ഒട്ടും തല കറങ്ങിയിട്ടില്ല. ഇതിലും പലതും കണ്ടവളാണ് നവ്യ.
ഇനി ഓട്ടത്തിന് കിട്ടുന്ന അറിഞ്ഞോണ്ട് തല കറങ്ങണോ വേണ്ടിയോ തീരുമാനിക്കാൻ.
എന്തോരം നക്ഷത്രങ്ങളായി എനിക്ക് ചുറ്റും. ഞാനിപ്പോ ഏത് ഗ്രഹത്തിലാ?
അയ്യോ ചിരിക്കല്ലേ, ഇത് കഴിച്ചു ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല.
വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ആണ് എനിക്കൊപ്പം ഉള്ളത്.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
ഞാൻ പറഞ്ഞു തന്നങ്ങ് പറഞ്ഞാ മതി.
കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയൂ.
അപ്പൊ പ്രചാരണമൊക്കെ എങ്ങനെ പോകുന്നു?
ഉഷാറായിട്ട് പോകുന്ന പ്രചാരണം. വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് വയനാട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കൂട്ടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തവണ എന്താ നവ്യയുടെ ഒരു ലക്ഷ്യം?
വിജയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ആ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിന് മികച്ച പിന്തുണ ഇവിടെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു വയനാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്ര ദേശീയ ശ്രദ്ധ നേടുന്ന ഒരു മത്സരം കൂടിയാണ് പ്രിയങ്കാ ഗാന്ധി വരുന്നതോടെ. പ്രിയങ്കാ ഗാന്ധിയുടെ വലിയൊരു റോഡ് ഷോ നമ്മളിവിടെ കാണുകയും ചെയ്തിട്ടുണ്ട്.
വലിയ റോഡ് ഷോ നമ്മൾ കണ്ടു. അതിൽ വയനാട്ടിലെ ജനത എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം. സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല. മതിയോ?
നമുക്കറിയാം പല ഭാഗത്തു നിന്നും ആളുകളെ ഇവിടെ ഇറക്കി പ്രചരണം നടത്തിയിട്ടുള്ളത്. അതിൽ പങ്കെടുത്തിട്ടുള്ള ചില ആളുകൾക്ക് അവരെന്തിനാണ് വന്നത് എന്ന് പോലും അറിയുന്നില്ല. കാരണം ഷൂട്ടിംഗ് ആണ്, ഇതുപോലെയുള്ള ഷൂട്ടിങ്ങിന് പല ഭാഗത്തും പോകാറുണ്ട്.
എന്ന് പാലക്കാടല്ലേ
ആ ഫ്ലോ അങ്ങ് പോയി
എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത് കണ്ടു. അപ്പൊ അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെയും ഇന്നലെ കാണാൻ കാണിച്ചു കഴിഞ്ഞിട്ടുള്ളത്.
അവക്ക് വട്ടുണ്ടോന്നൊരു സംശയം.
കാരണം ഇന്നലെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നിലമ്പൂരേക്ക് പോകുമ്പോൾ ഫുള്ള് ബ്ലോക്കായിരുന്നു. താഴെ നിന്ന് ടൂറിസ്റ്റ് ബസ്സുകൾ ഇങ്ങനെ വയനാട് ചുരം കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ കൊടിയും കെട്ടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ പുറമെ നിന്നും ആളുകളെ കൊണ്ടുവന്നുള്ള ഒരു റോഡ് ഷോ ആയിരുന്നു ഇത്.
എന്തൊരു ചൊറിച്ചില്.
യഥാർത്ഥത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം നവംബർ ഇരുപത്തി മൂന്നിന് കാണാം.
തീർച്ചയായിട്ടും കാണാം നമുക്ക്.
ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം. ആ കാണണമെന്ന് പറഞ്ഞാല് ഇത്തിരി കട്ടി കൂടുതലില്ലേ സാർ?
ഈ പ്രിയങ്കാ ഗാന്ധിയെ പോലുള്ളൊരു നേതാവിനെയാണ്, അതായത് എ സി സിയുടെ ഒരു താരപ്രചാരകയായിട്ടുള്ള ഒരു നേതാവിനെയാണ് നേരിടാൻ പോകുന്നത് നവ്യ.
ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കി കാണുന്നത്, ഞാനിത് കോമ്പീറ്റ് ചെയ്യുന്നത് നാലാമത്തെ ഇലക്ഷനാണ്.
എനിക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് സ്വീകരണം ഉണ്ടാവും. ഒരു സുഖ. വലിയ വലിയ ജഡ്ജിമാരും സിനിമാ താരങ്ങളൊക്കെ നമ്മളെങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തല്ലേ?
അല്ല, അവര് ചുമ്മാ പുകഴ്ത്തല്ലോ.
ആ, അതും ശരിയാ.
അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഇലക്ഷനാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള പരിചയ സമ്പന്നതയുടെ പുറത്താണ് ഞാനിവിടെ ഇലക്ഷനിൽ മത്സരിക്കുന്നത്.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിന് വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവര് ഇന്നലെയും വന്നപ്പോൾ നമുക്കറിയാം ഒരു ഫാമിലി ഡോമിനേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനും ജനങ്ങളിൽ നിന്നും ഒരകലം പാലിച്ചുകൊണ്ട് പ്രോട്ടോകോൾസ് വെച്ചുകൊണ്ട് സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് അവരുടെ പ്രചരണം നടക്കുന്നത്.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് അതിനുള്ള അംഗീകാരം ഈ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്.
നമ്മൾ ഈ കിഴക്കൻ മേഖലയിലൊക്കെ, ഹൈറേഞ്ച് മേഖലയിലൊക്കെ വലിയ നാഷണൽ പെർമിറ്റ് ലോറി പോകുമ്പോൾ അതിന് മുന്നിൽ വീർപ്പിച്ച് കെട്ടി വല്ല തവള നിൽക്കും, എന്നെ മറികടന്ന് പോകാൻ പറ്റുമെന്ന്.
അപ്പം എല്ലാവിധ ആശംസകളും. Thank you. അപ്പം വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് നവ്യ ഹരിദാസ് പറയുന്നത്.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട.
ചില ഭാഗങ്ങളിൽ ഓട്ടം ചെല്ലുന്നില്ലടോ.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയാ.
എപ്പോഴും ഈ സീരിയസ് രാഷ്ട്രീയം മാത്രം ചോദിച്ചാൽ പോരല്ലോ, പ്രത്യേകതയുള്ള മാലയൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രത്യേക?
തീർച്ചയായിട്ടും അത്
ഞാൻ ജീവന്റെ ജീവനായി കൊണ്ടു നടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില്. ആർക്കും അതിന്റെ വില മനസ്സിലാവൂല, എനിക്കേ അറിയൂ.
തീർച്ചയായിട്ടും അത് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ M P central minister Shri Suresh Gopi കൊണ്ടു തന്നിട്ട് ആശീർവാദം ചെയ്തിട്ടുള്ള ഒരു മാലയാണ്, അതുകൊണ്ടാണ്.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ? എനിക്കിഷ്ടായി.
ഇഷ്ടായല്ലേ? എനിക്കറിയാം ഇഷ്ടാവൂന്ന്.
തീർച്ചയായിട്ടും അത് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ M P central minister Shri Suresh Gopi കൊണ്ടു തന്നിട്ട് ആശീർവാദം ചെയ്തിട്ടുള്ള ഒരു മാലയാണ്, അതുകൊണ്ടാണ്.
സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്, അതാണ് സുരേഷ് ചേട്ടൻ്റെ line. Slow steady wins the race, അതാണ് എൻ്റെ ലൈൻ.
അത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂടുതൽ പിന്തുണ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂടുതൽ പിന്തുണ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me.
പാർലമെന്റിൽ ഒപ്പിടാനുള്ള പെന്ന് സമ്മാനമായിട്ട് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുകയാണ്.
ഇതിന് അരവട്ടല്ല, മുഴുത്ത വട്ട് തന്നെയാ. ഇത് കണ്ടോ, പലരും ജീവിതത്തിൽ നിസ്സാരമായി തള്ളിക്കളയുന്ന പല സാധനങ്ങളും മറ്റു പലരുടെ ജീവിതത്തിലും വളരെ വിലപ്പെട്ടതായിരിക്കും.
പാർലമെന്റിൽ ഒപ്പിടാനുള്ള പെന്ന് സമ്മാനമായിട്ട് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുകയാണ്.
സൂക്ഷിച്ചു വെച്ചോ, അല്ലെ കൊണ്ട് പുഴുങ്ങി തിന്ന്.
ഇപ്പോഴേ റെഡിയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ തയ്യാറാണ്.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു.